ഇല്ലായ്മകളുടെ കഥകളാണ് ഇടമലക്കുടിക്ക് പറയാനുള്ളത്. ആ ഇല്ലായ്മകൾക്കിടയിലും ഇവിടുത്തെ വീട്ടുകാ വീടുകൾ ഇനി സൗരോർജത്തിൽ പ്രകാശം പരത്തും. ഷ്നൈഡർ ഇലക്ട്രിക്കിന്റെ സഹകരണത്താൽ സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷനാണ് ഇവിടേക്ക് ഇരുന്നൂറ്റി അമ്പത് സോളാർ ഹോം സിസ്റ്റങ്ങൾ എത്തിച്ചത്.
ഇടുക്കി, പാലക്കാട് ജില്ലകളിലെ വനവാസി മേഖലകളിലെ ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് നിരവധി സേവന പ്രവർത്തനങ്ങളാണ് വിവേകാനന്ദ മെഡിക്കൽ മിഷൻ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇടമലക്കുടിയിലെ വിവിധ ആദിവാസി കുടികളിലേക്ക് സോളാർ പാനലുകൾ വിതരണം ചെയ്തത്. ഓരോ യൂണിറ്റിലും മൂന്ന് എൽ ഇ ഡി ലൈറ്റുകളും ഹെഡ്ലാമ്പും ബാറ്ററി സംവിധാനവും സോളാർ പാനലുമുണ്ട്. ആണ്ടവൻകുടി, കവക്കാട്ടുകുടി, അമ്പലപ്പടിക്കുടി, അമ്പലപ്പാറക്കുടി, കണ്ടത്തിക്കുടി, പരപ്പായർകുടി, തേൻപാറക്കുടി, വെള്ളവരക്കുടി തുടങ്ങി വൈദ്യുതി ഇല്ലാത്ത ഗ്രാമങ്ങളിലാണ് സോളാർ പാനലുകൾ വിതരണം ചെയ്തത്. സഹ്യഗിരി വികസന പദ്ധതിയുടെ സംഘടനാ secretary T L Radhakrishnan, Swami Vivekananda medical mission പ്രതിനിധികൾ, വാർഡ് മെമ്പർമാർ എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു സോളാർ പാനൽ വിതരണം. ഇനിയും നാനൂറിലധികം വീടുകൾ ഇവിടെ വൈദ്യുതി ഇല്ലാതെ തുടരുകയാണ്. ഇവിടെയും ഈ സൗകര്യം എത്തിക്കാൻ ഷ്നൈഡർ ഇലക്ട്രിക്സിന്റെ പിന്തുണ അനിവാര്യമാണെന്ന് ട്രസ്റ്റ് ഭാരവാഹികൾ പറഞ്ഞു. ന്യൂസ് ഡെസ്ക് ജനം.